തിരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. സംസ്ഥാനത്താകെ 194 സ്ഥാനാർത്ഥികൾ. കൂടുതൽ കോട്ടയം മണ്ഡലത്തിൽ, കുറവ് ആലത്തൂരിലും. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. 20 മണ്ഡലങ്ങളിലായി സംസ്ഥാനത്താകെ 194 സ്ഥാനാർത്ഥികളാണുള്ളത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ ഇന്നലെ 10 പേരാണ് പത്രിക പിൻവലിച്ചത്. ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത് കോട്ടയം മണ്ഡലത്തിലാണ്, 14 സ്ഥാനാർത്ഥികൾ. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ആലത്തൂരിലും, 5 പേരാണ് ആലത്തൂരിൽ മത്സരരംഗത്തുള്ളത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രമുഖ സ്ഥാനാർത്ഥികൾക്കെല്ലാം അപരന്മാർ മത്സരരംഗത്തുണ്ട്. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ ഇന്നലെ വടകരയിലെ കോൺഗ്രസ് വിമതൻ അബ്ദുൾ റഹീം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു. നരിപ്പറ്റ മണ്ഡലം കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന അബ്ദുൾ റഹീമാണ് പത്രിക പിൻവലിച്ചത്. ഇടുക്കി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്ന മനേഷ് കഴിഞ്ഞ ദിവസം പത്രിക പിൻവലിച്ചിരുന്നു. മാവേലിക്കരയിൽ ഒരാൾ മാത്രമാണ് പത്രിക പിൻവലിച്ചത്. UDF സ്ഥാനാർത്ഥിയുടെ 2 അപരന്മാരും പത്രിക പിൻവലിച്ചിട്ടില്ല. തൃശൂരും ഒരാൾ മാത്രമാണ് പത്രിക പിൻവലിച്ചത്. സ്വതന്ത്രനായി പത്രിക നൽകിയ KB സജീവാണ് തൃശൂരിൽ പത്രിക പിൻവലിച്ചത്. പതിവ് പോലെ അപരശല്യവും വിമത സാന്നിധ്യവുമെല്ലാം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുമുണ്ട്. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടികയായപ്പോൾ വടകരയിൽ ഇടതു സ്ഥാനാർത്ഥി KK ശൈലജയ്ക്ക് 3 അപര സ്ഥാനാർത്ഥികളുണ്ട്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനുമുണ്ട് 2 പേർ. കോഴിക്കോട് മണ്ഡലത്തിൽ MK രാഘവനും എളമരം കരീമിനും 3 വീതം അപര സ്ഥാനാർത്ഥികളുണ്ട്. വനിതാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലുമുണ്ട് ചില കൗതുകങ്ങൾ. കണ്ണൂർ, മലപ്പുറം, തൃശൂർ, കോട്ടയം, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ സാന്നിധ്യമില്ല. ഏറ്റവും അധികം വനിതാ സ്ഥാനാർത്ഥികൾ ഉള്ളതാകട്ടെ വടകര മണ്ഡലത്തിലുമാണ്. 4 പേരാണ് വടകരയിൽ മത്സരിക്കുന്ന സ്ത്രീ സ്ഥാനാർത്ഥികൾ. കൂടുതൽ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണാൻ പോലും അറിയാം കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ടം കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ VMTV ന്യൂസും ചെയ്തിരിക്കുന്നത്.